പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ തേവാരപ്പതികങ്ങൾ എന്ന കൃതിയിലെ നയിനാർപതികം ആറാമത് പാടലിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. അരിയും വിധിയും തേടിയിന്നും അറിയാനെറിയായെരിയുരുവായി മരിയാമറിമാനിടവടിവായി മടിയാതെ ഇനി വാകാവായി പിരിയാതെ നെയ്യാൾവായി ദേവ പിരിയാ പെരിയോരരുമാനോർ പുരിവാഴ്ന്തരുളിടും കോവേ പൂവേ നയിനാർ നായകമേ. അരിയും വിധിയും തേടിയിനും അറിയാനെറിയായെരിയുരുവായി മരിയാമറിമാനിടവടിവായി മടിയാതെ ഇനി വാകാവായി പിരിയാതെ നെയ്യാൾവായി ദേവ പിരിയ പെരിയോരരുമാനോർ പുരിവാഴ്ന്തരുളിടും കോവേ പൂവേ നയിനാർ നായകമേ. അരിയും വിധിയും തേടി, ഹരിയും വിധിയും, അതായത് vishnu വും ബ്രഹ്മാവും അന്വേഷിച്ചു. ഇന്നും ഇനിയും അറിയാനെറിയായി അറിയാത്ത സത്യമായി, എരി ഉരുവായി ജ്യോതിസ്വരൂപമായി, മരിയാമറിമാൻ ഇടവടിവായി ചിരഞ്ജീവിയായ പ്രതികമാൻ ഇടതുവശത്തിരിക്കുന്ന രൂപത്തോടുകൂടി, മടിയാതെ മടികൂടാതെ, ഇനി വാ കാവായി ഇനി വന്ന് കാത്തുരക്ഷിച്ചാലും, പിരിയാതെ എന്നെ ആൾവായി എന്നെ വിട്ടുപിരിയാതെ കാത്തുരക്ഷിച്ചാലും, ദേവപിരിയാ ദേവന്മാരിൽ പ്രിയപ്പെട്ടവനെ, അരുമാനൂർപുരി വാഴ്ന്തരുളീടും അരുമാനൂർപുരം വാണരുളുന്ന പെരിയോയ് കോവേ പെരിയവനായ ദൈവമേ, പൂവേ വിഗ്രഹ സ്വരൂപനെ, നയിനാർ നായകമേ. ഇതാണ് ഈ പാടലിലെ പദാനുപദാർത്ഥങ്ങൾ.
പാടലിൻ്റെ വാച്യാർത്ഥം ഇങ്ങനെ പറയാം. vishnu വും ബ്രഹ്മാവും ഒരിക്കൽ നിന്നെ കണ്ടെത്താനായി അന്വേഷിച്ചിറങ്ങിയെങ്കിലും അവർക്ക് നിന്നെ കണ്ടെത്താൻ സാധിച്ചില്ല എന്നാണ് പുരാണങ്ങൾ പറയുന്നത്. ഇന്നും അവരാൽ അന്വേഷിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്ന പിടികിട്ടാസത്യമായി വിരാജിക്കുന്ന ജ്യോതിസ്വരൂപനെ, ചിരഞ്ജീവിയായ പ്രതീകമാനിനെ ഇടതുവശം ചേർത്ത് പിടിച്ചിരിക്കുന്നവനെ, അമൃതത്വം പ്രദാനം ചെയ്യുന്ന ഭാവത്തോടുകൂടി വന്ന് എന്നെ ഇനിയുമുള്ള കാലം കാത്തുരക്ഷിച്ചാലും വിഗ്രഹരൂപിയായി അരുമാനൂർപുരത്തിൽ വാണരുളുന്ന ദേവപ്രിയനേ ദേവദേവാ. സൃഷ്ടി സ്ഥിതിലയ ധർമ്മങ്ങളിൽ വിലയധർമ്മത്തിൻ്റെ മേൽക്കൈ ചൂണ്ടിക്കാണിക്കുന്ന ഒരു ദൃഷ്ടാന്ത കഥ ശിവപുരാണത്തിലുണ്ട്. ഒരിക്കൽ vishnu വും ബ്രഹ്മാവും തമ്മിൽ അവരുടെ മഹത്വത്തെ ചൊല്ലി ഒരു തർക്കം നടന്നു. ആ സമയത്ത് ശിവൻ അവരുടെ മുന്നിൽ ഒരു ജ്യോതിർസ്തംഭമായി പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ തർക്കം നിർത്തുവിൻ, ഈ ജ്യോതിസ്തംഭത്തിൻ്റെ അടിയോ മുടിയോ നിങ്ങളിൽ ആരാണോ ആദ്യം കണ്ടെത്തുന്നത് അവനാണ് നിങ്ങളിൽ ശ്രേഷ്ഠൻ എന്നൊരു അശരീരി അവിടെ മുഴങ്ങിക്കേൾക്കുകയും ചെയ്തു. ഉടൻ തന്നെ vishnu വും ബ്രഹ്മാവും തർക്കം നിർത്തി. ജ്യോതിർസ്തംഭത്തിൻ്റെ അടിയും മുടിയും കണ്ടെത്താനായി അവർ പുറപ്പെട്ടു. vishnu വരാഹരൂപം ധരിച്ച് ഭൂമി തുരന്ന് അടിയിലേക്കും ബ്രഹ്മാവ് ഹംസരൂപം ധരിച്ച് മുകളിലേക്കും യാത്ര തിരിച്ചു. ഇരുവരുടെയും യാത്ര അനന്തമായി നീണ്ടുപോയി. ജ്യോതിർസ്തംഭത്തിൻ്റെ അടി കണ്ടെത്താൻ സാധിക്കാതെ vishnu പുറപ്പെട്ടിടത്തു തന്നെ തിരിച്ചെത്തി. ബ്രഹ്മാവ് ഉയരങ്ങൾ താണ്ടി യാത്ര തുടർന്നുകൊണ്ടേയിരുന്നു. അതിനിടെ ഒരു കേതകിപ്പൂവ്, അതായത് കൈതപ്പൂവ്, താഴേക്ക് വരുന്നത് ബ്രഹ്മാവിൻ്റെ കണ്ണിൽപ്പെട്ടു. ആ കൈതപ്പൂവിനോട് ബ്രഹ്മദേവൻ ചോദിച്ചു, ഹേ പുഷ്പമേ, നീ എവിടെ നിന്ന് വരുന്നു? ഭഗവാനെ, അടിയൻ ശിവപെരുമാന്റെ തിരുമുടിക്കെട്ടിൽ നിന്നും ഉതിർന്നു വീണതാണ്. ഈ പതനം തുടങ്ങിയിട്ട് യുഗങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. അവസാനമില്ലാത്ത ഈ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുന്നു. കേതകിപ്പൂവിൻ്റെ മറുപടി കേട്ട് ബ്രഹ്മാവ് അത്ഭുതസ്തബ്ധനായി നിന്നുപോയി. ജ്യോതിർസ്തംഭമായി തങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത് ശിവനാണെന്നും അതിൻ്റെ മുടി കണ്ടെത്താൻ സാധ്യമല്ലെന്നും ബ്രഹ്മദേവന് ബോധ്യപ്പെട്ടു. എങ്കിലും vishnu വിൻ്റെ മുന്നിൽ തോറ്റുകൊടുക്കാൻ ആ ദേവൻ തയ്യാറായില്ല. ബ്രഹ്മാവ് കൈതപ്പൂവിനോട് സഹായം അഭ്യർത്ഥിച്ചു. നിന്നെ ഞാൻ ശിവന്റെ ജടയിൽ നിന്നും ഇളക്കിയെടുത്തതാണെന്ന് ഞാൻ vishnu വിനോട് പറയും. അതിനെ ശരിവെച്ച് നീ vishnu വിനോട് സമർത്ഥിക്കണം. അങ്ങനെ ചെയ്താൽ ഞാൻ നിനക്ക് എന്നും പ്രിയപ്പെട്ടവനായിരിക്കും.
ബ്രഹ്മദേവനോട് വിസമ്മതം പറയാനുള്ള ധൈര്യം ആ കേതകിപ്പൂവിനുണ്ടായിരുന്നില്ല. അങ്ങനെ കൈതപ്പൂവും കയ്യിലേന്തി ബ്രഹ്മാവ് വിഷ്ണുവിൻ്റെ അടുത്തെത്തി വിജയഭാവത്തിൽ പറഞ്ഞു, vishnu, ഈ ജ്യോതിർസ്തംഭത്തിൻ്റെ മുടി ഞാൻ കണ്ടെത്തി. അവിടെ അലങ്കരിക്കപ്പെട്ടിരുന്ന ഈ കൈതപ്പൂവ് ഞാനിതാ തെളിവിനായി കൊണ്ടുവന്നിരിക്കുന്നു. ഇനിയെങ്കിലും നമ്മളിൽ ശ്രേഷ്ഠൻ ഞാനാണെന്ന് സമ്മതിക്കുക. ബ്രഹ്മാവിൻ്റെ വാക്കുകളിൽ സംശയം തോന്നിയ vishnu കൈതപ്പൂവിനെ നോക്കി സത്യം പറയാൻ ആവശ്യപ്പെട്ടു. ബ്രഹ്മദേവന്റെ കയ്യിലിരുന്ന് കയ്യിലിരിക്കുന്ന താൻ ശിവലിംഗത്തിൽ അലങ്കരിക്കപ്പെട്ട ശിവപുഷ്പം തന്നെയാണെന്ന് കേതകിപ്പൂവ് സമർത്ഥന രൂപേണ സ്ഥിരീകരിക്കുകയും ചെയ്തു. അടുത്ത നിമിഷം ഉഗ്രരൂപിയായ ശിവനവിടെ പ്രത്യക്ഷപ്പെടുകയും പഞ്ചമുഖനായിരുന്ന ബ്രഹ്മാവിൻ്റെ ഊർധ്വമുഖം നുള്ളിക്കളയുകയും ചെയ്തു. കള്ളസാക്ഷ്യം പറഞ്ഞ കൈതപ്പൂവിനെതിരെയും ശിവന്റെ കോപം ആളിക്കത്തി. ഹേ ബ്രഹ്മദേവ, നീ കള്ളം കാണിക്കുകയും പറയുകയും ചെയ്തത് കാരണം നിന്നെ ലോകർ ഒരിക്കലും ആരാധിക്കാതെ പോകട്ടെ. ഹേ കേതകിപ്പൂവേ, മേലിൽ നിന്നെ ആരും പൂജാപുഷ്പമായി എടുക്കാതെ പോകട്ടെ. ശിവൻ ബ്രഹ്മാവിനെയും കേതകിപ്പൂവിനെയും ശപിച്ചു. ആ ശാപം ഇന്നും അതുപോലെ നിലനിൽക്കുന്നുവെന്നാണ് വിശ്വാസം. ഈ പുരാണകഥയാണ് ഗുരു ഈ പാടലിൽ പരാമർശിച്ചിരിക്കുന്നത്. ശിവനൊരു മാൻകുഞ്ഞിനെ തൻ്റെ ഇടതുവശത്തായി ചേർത്തു പിടിച്ച രീതിയിലൊരു വിഗ്രഹസങ്കല്പമുണ്ട്. ചിരഞ്ജീവിയായ ആ മാൻ ഗൂഢസന്ദേശവാഹിയായ ഒരു കാവ്യബിംബമാണ്. സൃഷ്ടിന്മുഖ സംഹാരമൂർത്തിഭാവം പൂണ്ടു വിരാജിക്കുന്ന ശിവനിലെ ജീവകാരുണ്യ പ്രതീകമാണ് ഈ മാൻകുഞ്ഞ്. സംഹാരായുധങ്ങൾ വഹിച്ചുകൊണ്ടും പുലിത്തോൽ ഉടയാടയാക്കി ധരിച്ചുകൊണ്ടും വിഷസർപ്പങ്ങളെ മെയ്യാഭരണങ്ങളാക്കിയും വിരാജിക്കുന്ന ശിവന്റെ ഒക്കത്തിരിക്കുന്ന മാൻകുഞ്ഞിനെ പ്രതീകമറ നീക്കി വ്യാഖ്യാനിച്ചറിയണം എന്ന സന്ദേശമാണ് ഇവിടെ നൽകപ്പെട്ടിരിക്കുന്നത്. ഇപ്പറഞ്ഞ പ്രകാരമെല്ലാം അമേയ വൈഭവങ്ങളോടുകൂടി വിരാജിക്കുന്ന ശിവനെയാണ് അരുമാനൂരിലെ നയിനാർ കോവിലിൽ വിഗ്രഹരൂപത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് എന്ന താത്വിക സന്ദേശം നൽകിക്കൊണ്ടാണ് ഈ പദ്യം ഗുരു ഉപസംഹരിച്ചിരിക്കുന്നത്. ബ്രഹ്മാവിനും വിഷ്ണുവിനും പോലും ഇന്നോളം കണ്ടെത്താൻ സാധിച്ചിട്ടില്ലാത്ത ശിവൻ താത്വികജ്ഞാന രഹസ്യങ്ങളുടെ പ്രതീക കാവ്യബിംബമായി അവശേഷിക്കുന്നു എന്നാണ് ഈ പദ്യത്തിലൂടെ ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞു തരുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ പാടലിനെ പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.